Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞൊരു സ്ഥലം വരെ പോകാമെന്ന് കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. സമയം ഏകദേശം ഒരു ഒമ്പത് അമ്പതായി കാണും കേട്ടോ. ചെറുതായിട്ട് മഴ തൂളുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലാണെങ്കിൽ നമുക്ക് ഇരിക്കത്തില്ലായിരുന്നു, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നമ്മുടെ മേത്തെല്ലാം ചൂട് കുരുവാട്ടോ. അപ്പോൾ നമുക്ക് യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയതാ കേട്ടോ. കറങ്ങാമെന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് സർപ്രൈസാട്ടോ. അപ്പോൾ ഈ പോകുന്നത് നമ്മൾ പേട്ടയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നല്ല മഴയൊക്കെ, എന്താ പറയുക, ചെറിയ മഴത്തുള്ളലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു കേട്ടോ. ചിലർക്കെങ്കിലും അറിയായിരിക്കും നമ്മുടെ ഈ ഈ പോയേക്കുന്ന സ്ഥലം ഏതാന്ന് കേട്ടോ. അത് തന്നെ നമ്മൾ നിങ്ങൾ ഗസ് ചെയ്യണ്ട, ഞാൻ പറയാം. നമ്മുടെ അരുവിത്തുറ പള്ളിയാട്ടോ നമ്മൾ പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മണിയായി കേട്ടോ, രാത്രി പത്ത് മണിയായി. അന്നേരമൊക്കെ ഏകദേശം തിരക്കൊക്കെ കുറയുമെന്ന് ഓർത്താട്ടോ നമ്മൾ അന്ന് ആ ഒരു സമയത്ത് പോയത്. പക്ഷെ നിറച്ചും ആൾക്കാർ തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു പള്ളിയെല്ലാം, നല്ല സൂപ്പറായിട്ട് അലങ്കരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാണിക്കണ്ടേ, അവർക്കൊക്കെ സന്തോഷമാവണ്ടേന്ന് ഓർത്താട്ടോ നമ്മളിങ്ങനെ ഒരു എന്താ പറയുക, എനിക്കിഷ്ടമാണ് അങ്ങനെ പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പം എൻ്റെ അച്ഛൻ എല്ലായിടത്തും ഞങ്ങളെ കൊണ്ട് കാണിക്കുമായിരുന്നു കേട്ടോ. അമ്പലത്തിൽ ഗാനമേളയ്ക്ക് കൊണ്ടുപോകുമായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, പള്ളിപ്പെരുന്നാൾ ഗാനമേളയ്ക്ക് കൊണ്ടുപോകുമായിരുന്നു, പള്ളിപ്പെരുന്നാൾ കൂടാൻ കൊണ്ടുപോകുമായിരുന്നു. അച്ഛൻ ഞങ്ങളെ ആവശ്യമില്ലാത്ത ശീലമെല്ലാം പഠിപ്പിച്ചേക്കുന്നത് കൊണ്ട് എനിക്ക് ഈ ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തൊക്കെ പോകുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എല്ലായിടത്തോടെയും പോകുന്നതും കാണുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പം ഞാനും പിള്ളേരും ചേട്ടായും എല്ലാവരും കൂടെ ഞാനിങ്ങനെ എവിടെയൊക്കെ പോകാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ആൾക്കാരെ ഒന്നും കാണാതെ പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പം നമ്മൾ പള്ളിയിലൊക്കെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ അരുവിത്തുറ വല്യച്ഛനെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കാണാത്തവർക്കൊക്കെ ആയിട്ടും. എന്നാലും അരുവിത്തുറ വല്യച്ഛനെ നട അടച്ചു കേട്ടോ. അപ്പം നമുക്ക് അവിടെ നിന്നുകൊണ്ട് പയ്യെ എത്തി നോക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ നേർച്ചയിടാനും അതുപോലെ നേർച്ച മേടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ കയറി ചെന്നു കേട്ടോ. അരുവിത്തുറ വല്യച്ഛനെ ചെറിയൊരു പുത്തിലൂടെ ചെറുതായിട്ട് കാണാം. ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് കാണാമായിരുന്നു കേട്ടോ. ഞാൻ അവിടെ അകത്ത് കയറി നല്ല സൂപ്പറായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് അടച്ചു നടാം. അപ്പോൾ നമ്മൾ നേർച്ചയൊക്കെ ഇട്ടിട്ട് പയ്യെ ഇറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വന്ന് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പെരുന്നാൾ കൂടാൻ പോയാൽ എന്തായിരിക്കും നമ്മുടെ ലക്ഷ്യം? എങ്ങനെയും വെച്ചൂണിക്കടയുടെ അങ്ങോട്ടേക്ക് പോകണം. വെച്ചൂണിക്കടയുടെ അവിടെ പോയി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് മേടിക്കണം അല്ലേ. അങ്ങനെ ഞാൻ ഒന്നോടെ ഒന്ന് പുറത്തോടെ എല്ലാം കണ്ണു ഓടിച്ചു കേട്ടോ. പരിചയമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വർത്താനം പറയാമല്ലോ അല്ലേ. നമ്മൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? കാര്യം പറഞ്ഞാൽ ഒരു മനുഷ്യനും ഇല്ല വർത്താനം പറയാനായിട്ട്. എനിക്കൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെയൊക്കെ അവിടെ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടുന്ന മനുഷ്യ മനുഷ്യന്മാരാട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങും, വർത്താനമൊക്കെ പറയുന്ന കേട്ടോ. നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വന്നേ പിന്നെ, കോട്ടയത്തേക്ക് വന്നേ പിന്നെ എല്ലാവരും അവരവരുടെ കാര്യം നോക്കി വീടിനകത്ത് പൂട്ടിയിരിക്കുന്നവരാട്ടോ. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ മിണ്ടാതെ മിണ്ടാതെ സംസാരിക്കാതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു തരം ശ്വാസം മുട്ടലും വീർപ്പ് മുട്ടലും ആട്ടോ എനിക്ക്. ഞാൻ ഇടുക്കിക്കാരി ആയതുകൊണ്ട് അറിയായിരിക്കുമല്ലോ, ഇടുക്കിക്കാരെ എല്ലാവർക്കും അറിയായിരിക്കും. കാര്യം എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലും എന്താ പറയുക കൂട്ടുകൂടുന്ന ആൾക്കാരായിരിക്കും അല്ലേ. എനിക്കും അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. പക്ഷെ നമ്മൾ ഇവിടെ വന്ന് പെട്ടുപോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ഒരു മനുഷ്യനെ കാണാനും ഇല്ല മിണ്ടാനും ഇല്ല. അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാവരും പറയും അവൾക്ക് ഭയങ്കര അഹങ്കാരമാണെന്ന് പറയും കേട്ടോ. കണ്ടോ, നമ്മുടെ അരുവിത്തുറ വല്യച്ഛനാണ് കേട്ടോ. അത് അടിപൊളിയല്ലേ, പള്ളിയെല്ലാം അടിപൊളിയായിട്ട് മനോഹരമായിട്ടോ. ആ ഒരു എന്താ ലൈറ്റ് വർക്കിൽ കൂടെ നമുക്ക് പല എന്താ പറയുക പൂക്കൾ കാണാം, അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ്, അതുപോലെ തന്നെ അരുവിത്തുറ വല്യച്ഛൻ, മാതാവ്, അങ്ങനെ ഓരോന്നൊക്കെ കാണാൻ കേട്ടോ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ മക്കൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല ഗ്രൗണ്ട് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ അടിപൊളിയായിട്ട് അതിൽ കളിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒന്നൊന്നര മണിക്കൂർ നമ്മൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും അത്യാവശ്യം എല്ലാവരും ഈ സമയത്താട്ടോ ഇറങ്ങുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താ പറയുക, അധികം ചൂടില്ല. ഞാൻ ഇന്നേ വരെ ഇത്രയും കാലമായി, ആറ് വർഷമായി ഞാനിവിടെ വന്നിട്ടെങ്കിലും അരുവിത്തുറ പള്ളിയിൽ ഇങ്ങനെ രാത്രി വരുന്നതല്ലാതെ ഞാൻ പെരുന്നാളിന് ഇന്നേ വരെ പോയിട്ടില്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ എള്ളിട്ടാൽ താഴെ വീഴിയല്ലാത്ത പോലെ ആൾക്കാർ ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മുടെ ഹൈ റേഞ്ചുകാരാണ് കൂടുതലൊക്കെ ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അപ്പം അങ്ങനെ തിരക്കുള്ള സമയമായത് നമുക്ക് പിള്ളേരെയും കൊണ്ടൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ വന്ന് കണ്ടോട്ടെ എന്ന് കരുതി അവരങ്ങ് മാറി നിന്നേക്കും കേട്ടോ. എന്താ പറയുക, അവർ ഹൈ റേഞ്ചുകാരും അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നവരൊക്കെ പെരുന്നാൾ കൂടിക്കോട്ടെ എന്നോർത്ത് നമ്മുടെ ഈ നാട്ടുകാരൊക്കെ ഒന്ന് വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കും. അങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നിന്ന് ഞാൻ ആറ് വർഷമായിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഇന്നേ വരെ പെരുന്നാൾ കൂടിയിട്ടില്ല കേട്ടോ. എന്നാലും രാത്രി ഞങ്ങളിങ്ങനെ കൊണ്ടുപോകും, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തരും, അതുപോലെ തന്നെ നേർച്ചയിടും. അതുപോലെ തന്നെ കഴുന്നൊന്നും എടുത്തിട്ടില്ല, നേർച്ചയിടും, സാധനങ്ങളെ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരും കേട്ടോ. അപ്പോൾ പിള്ളേരും എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. പിള്ളേരുടെയൊക്കെ മൈൻഡിൽ എന്നെപ്പോലെ തന്നെയാണ് കേട്ടോ, എങ്ങനെയും ഒരു ഐസ്ക്രീം കിട്ടുവാണെങ്കിൽ എന്നൊരു വിചാരത്തോടു കൂടി പോയി നിൽക്കുന്ന പിള്ളേരും ആട്ടോ എൻ്റേത്. ഞാനും അതെ കേട്ടോ, പിള്ളേരെക്കാളും വലിയ കുതിച്ചിയാണ് ഞാൻ. ഞാനും ഐസ്ക്രീമിൻ്റെ പേരൊക്കെ പറഞ്ഞാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാട്ടോ, എന്നെ ആരും കണ്ടില്ല, എന്നാലും ഞാൻ എന്നെ ഒന്ന് കാണിച്ചു തന്നേക്കാം. ഇതാണ് ഞാൻ ഓർത്ത് ആരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് സാധാ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ചെന്നു കേട്ടോ. പക്ഷെ ഞാൻ അത്രയും ആൾക്കാരുണ്ടെന്നൊന്നും ഓർത്തില്ലായിരുന്നു. ഓർത്തായിരുന്നെങ്കിൽ ഇച്ചിരിയുടെ ഒരുങ്ങിയൊക്കെ വരാമായിരുന്നല്ലേ. എന്നാലും ചുമ്മാ ഒരു രസത്തിന് തലമുടിയൊക്കെ ഞാൻ ആദ്യം ഓർത്തു ഭയങ്കര ചൂടായിരുന്നു, പൊക്കി കെട്ടാന്നൊക്കെ ഓർത്തു. പക്ഷേ പൊക്കി കെട്ടാൻ അധികമൊന്നും ഇല്ല, എന്നാലും ഒന്ന് പൊക്കി പൊക്കി കെട്ടിക്കൊണ്ട് പോകാമെന്നൊക്കെ ഓർത്തു. പിന്നെ ചൂടായതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ വാരി കെട്ടിക്കൊണ്ടങ്ങ് പോയി കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിറച്ച ആൾക്കാർ കേട്ടോ, എല്ലാവരും നമ്മളെ തന്നെ ഇങ്ങ് നോക്കുകയൊക്കെയായിരുന്നു. അങ്ങനെ പിള്ളേരൊക്കെ കളിക്കാനൊക്കെ പിള്ളേരെ സ്വതന്ത്രമായിട്ട് ഇറക്കി വിട്ടു കേട്ടോ. ഒരുപാട് ചൂടൊന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ട് മഴയൊക്കെ തൂളിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം നമ്മൾ കുറേ നേരം അതിലെല്ലാം ചാടി കളിച്ചും പെറുക്കിയൊക്കെ നടന്നു കേട്ടോ. പിള്ളേരാണേലും ഭയങ്കര സന്തോഷമായിരുന്നു. അവരുടെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാലും അറിയാലോ കേട്ടോ. അങ്ങനെ ആരും പിടിച്ചുകൊണ്ട് പോകുമൊന്നുമില്ല, എന്നാലും പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ഞാൻ പിള്ളേരെയൊക്കെ ഒരു കണ്ണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ മേലെ. നമ്മളെല്ലാം മമ്മിയുണ്ടായിരുന്നു നമ്മുടെ കൂട്ടത്തിലും. നമ്മൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, ചേട്ടായി അവിടെ ഇവിടെ നടന്നു. പിന്നെ അവിടെ ഇങ്ങനെ ചിറക് വെച്ചൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് ചെന്ന് നിന്ന് സെൽഫ് ഫോട്ടോ എടുക്കാമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അവിടെ എല്ലാം ഒത്തിരി പേരൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെച്ചുണിക്കടയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അപ്പുറ വശങ്ങളിലാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നേരമൊക്കെ പിള്ളേർക്ക് കളിക്കാനും ഒക്കെയുള്ള സ്ഥലം ഉള്ളത് കൊണ്ട് അവരവിടെ ഇവിടെയൊക്കെ വട്ടം ചുറ്റിയൊക്കെ നടക്കുകയും പെറുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ അങ്ങനെ ഉദ്ദേശങ്ങളൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ മേടിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമില്ലേ. അപ്പം എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം, ഞാൻ എവിടെ ചെന്നാലും വെച്ചുണിക്കടയിലേക്ക് ചെല്ലുവാണെങ്കിൽ ഫസ്റ്റ് പോകുന്ന സ്ഥലം കമ്മൽ മേടിക്കാൻ വേണ്ടിയാട്ടോ. കാരണം കമ്മൽ എനിക്ക് ഭയങ്കര ഒരു ക്രേസാട്ടോ. അപ്പം നമ്മൾ കമ്മൽ മേടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വീട്ടിലേക്ക് വേണ്ട ഈ നമ്മളെന്താ ലുടുക്ക് സാധനങ്ങളില്ലേ, എന്താ പറയുക, എന്നാ നമ്മൾ കേക്കിനൊക്കെ ഉപയോഗിക്കും, ബേക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഇളക്കുന്ന കൂട്ട് കോല്, എന്നാ വിസ്കോ അങ്ങനെ എന്തോ പേരല്ലേ, അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെച്ചുണി ഭാഗങ്ങളിലേക്ക് പോവാം കേട്ടോ. ഞാനിങ്ങനെ കാണിച്ചു തരാം ഓരോ വശങ്ങളുമേ. അപ്പോൾ അവിടെ നിന്ന് ചെറുക്കന്മാരൊക്കെ പറയാം വ്ളോഗർ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നാണമായിട്ടോ. ഞാൻ ഈ കൊച്ചിനെ എളി വെച്ചുകൊണ്ട് ഈ ഈ എന്താ പറയുക ക്യാമറയും പിടിച്ചുകൊണ്ട് എല്ലാവരും നമ്മളെ നോക്കുക, ഇവൻ എന്നെ ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്നേ. അപ്പം ആ ചെറുക്കന്മാരൊക്കെ പറഞ്ഞാൽ ചേച്ചി വ്ളോഗ് എടുക്കുക വ്ളോഗ് എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു നാണക്കേട്. ഓ ഇനി ആ കൊച്ചെന്നാ വിചാരിക്കും, അങ്ങനെ നാണമൊന്നും പാടില്ലെന്നാ. പക്ഷേ എനിക്ക് നാണമായി. ഞാനത് കണ്ട് ഫോണെടുത്ത് വെച്ച് കേട്ടോ. കുറേയൊക്കെ ഞാൻ പിടിച്ചു. ഇഷ്ടംപോലെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ, പല ഫ്ലേവേഴ്സിൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ ഒരു കാര്യങ്ങളൊക്കെ ആട്ടോ ഓർമ്മ വരുന്നത്. പണ്ട് പള്ളിപ്പെരുന്നാളിന് പോകുന്നത് തന്നെ ഓരോരോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. കമ്മലും മാലയും വളയും കളിപ്പാട്ടവും അതൊക്കെ മേടിക്കാനും ഐസ്ക്രീം തിന്നാനും ഇതൊക്കെയാണ് നമ്മുടെ ഉദ്ദേശമേ. അന്നൊക്കെ ഒരുപാട് മേടിച്ച് തരാൻ പൈസ ഇല്ലെങ്കിലും അമ്മയും അച്ഛനും ഞങ്ങൾക്ക് എമ്പിടി സാധനങ്ങൾ മേടിച്ച് തരുമായിരുന്നു കേട്ടോ. ഒരു തവണ കുഞ്ഞിലെ എന്നെ അച്ഛനും അമ്മയും കൂടെ എപ്പോഴും പറയും, പള്ളി പെരുന്നാൾ കൂടാൻ കൊണ്ടുപോയി. പെരുന്നാൾ കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ ആദ്യമായിട്ടുണ്ടായ കൊച്ചാണല്ലോ എന്നോർത്ത് എനിക്ക് എല്ലാ സാധനവും മേടിച്ച് തന്നു കേട്ടോ. എല്ലാം മേടിച്ച് തന്ന് മേടിച്ച് തന്ന് മേടിച്ച് തന്ന് ലാസ്റ്റ് ഞാൻ അച്ഛ അച്ഛൻ ചോദിച്ചു ഇനി എൻ്റെ കൊച്ചിന് എന്നാ വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പള്ളിയിലെ എന്താ പറയുക പള്ളിയിൽ നിന്ന് കുരിശേന്ന് വലിച്ചിട്ടിരിക്കുന്ന തോരണമില്ലേ അത് വേണമെന്ന് പറഞ്ഞു. പന്തലില്ലേ അത് അഴിച്ചു തരണമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോഴും അമ്മ എന്നെ കളിയാക്കും അങ്ങനെയൊക്കെ പറയുമ്പം. അപ്പം അങ്ങനെ പറയുമ്പം അമ്മ എന്തെങ്കിലും എന്തോ എന്തേലും വേണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അത് വേണം ഇത് വേണമെന്ന് പറയുമ്പം അമ്മ എന്നോട് എപ്പോഴും പറയുന്ന ഒരു കാര്യം കേട്ടോ, പന്തൽ അഴിച്ചു തരാൻ പറഞ്ഞ ടീമല്ലേ എന്നെന്നെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് ആവശ്യ സാധനങ്ങളെല്ലാം ഉണ്ട്, കത്തി തൊട്ട് എല്ലാ സാധനങ്ങളും സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു കുഞ്ഞ് കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാര്യം എത്രയും സമയമായതുകൊണ്ട് അവർ അത് ക്ലോസ് ചെയ്യാൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോയി എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞാനൊരു കമ്മൽ മേടിച്ചു, അതുപോലെ തന്നെ എന്തോ ഒരു വിസ്ക് മേടിച്ചു കേട്ടോ. കേക്കിൻ്റെയൊക്കെ ബാറ്റർ ഇളക്കുന്ന സംഭവം കേട്ടോ. ഇളക്കാനൊന്നുമില്ല, എന്നാലും ചുമ്മാ ഒരു രസത്തിനങ്ങ് മേടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അതുപോലെയൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടില്ലേ, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ നമ്മളത് മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് പോരാൻ തുടങ്ങും കേട്ടോ. തിരിച്ച് പോരുന്ന സമയത്ത് എന്തെങ്കിലും കഴിക്കാൻ മേടിക്കണ്ടേ. ഞാൻ പണ്ടൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമന്ന ഹൽവയായിരുന്നു കേട്ടോ ഏറ്റവും ഇഷ്ടം. അത് എന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, കറുത്ത ഹൽവയോട് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. ചുമന്ന ഹൽവ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് നമുക്ക് ചുമന്ന ഹൽവ മേടിക്കാം എന്ന് പറഞ്ഞൊക്കെയാണ് കേട്ടോ പോരുന്നത്. ഉണ്ട് നല്ല ചുമന്ന ഹൽവയൊക്കെ ഇരിപ്പുണ്ട്, മലമറോട്ടായുണ്ട്, ഉഴുന്നാടവള്ളിയുണ്ട്, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും നിന്ന് ഐസ്ക്രീം തിന്നും കേട്ടോ. എന്നാലും ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഞങ്ങളിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മേടിച്ച് തരാതെ ഒന്നും ഇരിക്കുകയില്ല. അപ്പോൾ ഒരു ഒരു സംഭവം എന്താ പറയുക, ഒരു സാധനം ഇങ്ങനെ മുകളിലേക്ക് വിടുന്ന സംഭവമുണ്ട് കേട്ടോ. ഈ കൊച്ചുള്ളതുകൊണ്ടാട്ടോ നല്ല സെറ്റപ്പായിട്ടുള്ള വീഡിയോകളൊന്നും എനിക്ക് കിട്ടാത്തത്. പിന്നെ എൻ്റെ ഫോണിനധികം ക്ലാരിറ്റിയും ഇല്ല.
അങ്ങനെ നമ്മളിങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി എങ്ങനെയും തിരിച്ച് പോന്നാൽ മതി. ഭയങ്കര ചൂടും തുടങ്ങി കേട്ടോ. നമ്മളന്നിട്ട് ഐസ്ക്രീം ചേട്ടൻ്റെ അടുത്ത് പോയി കേട്ടോ. അലുവായും മേടിച്ചു, ആ ഐസ്ക്രീമും മേടിച്ച് നമ്മളെ പമ്മി പോരും കേട്ടോ. അന്നേരം ചേട്ടൻ ചോദിച്ചു എന്നാടി വേണ്ടേന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കൊരു ചുമന്ന ഹൽവ മേടിച്ച് തരണം എന്ന് പറഞ്ഞു. ഏതാണ്ടൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കണ്ടിട്ട് കൂടിയില്ല. എന്തോ കളറൊക്കെ ചേർത്തേക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. മലബാർ മിഠായി ഉഴുന്നാടവള്ളിയും വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വന്തം കൊണ്ടോ നല്ല ചുമന്ന ഹലുവ, അത് പണ്ട് തൊട്ടേ ഉള്ളതാട്ടോ, എള്ളൊക്കെ ഇട്ടതേ. അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പലഹാര സ്ഥലത്തൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അയവിറക്കാൻ വേണ്ടി ചില മിഠായികളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക തേൻ മിഠായി അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ വേറെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാത്തത് കൊണ്ട് ഞാനധികം അതിനോടൊന്നും വലിയ കണ്ണ് വെച്ചില്ല കേട്ടോ. നമ്മൾ ചുമന്ന അലുവായും മേടിച്ചു, ഒരു ഉഴുന്നാടവള്ളി മേടിച്ചു കേട്ടോ. അവിടെ എല്ലാവരും ഉഴുന്നാടവള്ളി എന്നാണ് പറയുന്നത്. ഉഴുന്നുവട എന്ന് അല്ല, ഉഴുന്നാടാന്ന് എങ്ങാണ്ട് പറയുകയല്ലേ, അങ്ങനെ എന്തോ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കേക്ക് ഉണ്ടാ അല്ല മറ്റേ ഹലുവ ഉണ്ടായിരുന്നു, പല കളറുള്ള ഹലുവ. അതിന് നൂറ് രൂപയായിരുന്നു കേട്ടോ ആ ബോക്സിന്. എനിക്കതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സംഭവങ്ങളെല്ലാം തീർത്തങ്ങ് മേടിച്ചു കേട്ടോ. കണ്ടാ എല്ലാം ഇരിക്കുന്ന കണ്ടോ. എനിക്കിതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എന്തൊക്കെയോ ഓർമ്മ. എനിക്കിന്ന് ഓർമ്മ ഓർമ്മിക്കാനുള്ള പെരുന്നാൾ നമ്മ ഞങ്ങളുടെ പള്ളിയിൽ രാജകുമാരി പള്ളി, ഇടവക പള്ളിയല്ല എന്നാലും രാജകുമാരി പള്ളിയിലാണ് കേട്ടോ. പന്തലഴിച്ച് ആൾക്കാർ അവിടെ നിന്ന് പോകുന്ന വരെ ഞങ്ങൾ ആ വെച്ചുണിക്കടക്കട അതിക്കടക്കട തെണ്ടി തെണ്ടി നടക്കും കേട്ടോ, ഒരു ഇതുമില്ലാതെ. അപ്പനും അമ്മയൊക്കെ ഞങ്ങൾ ഇട്ടിട്ട് പോകും. എന്നാലും നമുക്ക് മേടിക്കേണ്ട സാധനങ്ങളെല്ലാം തപ്പിപ്പെറുക്കി തപ്പിപ്പെറുക്കി അങ്ങനെ പയ്യെ പയ്യെ ഞങ്ങളങ്ങനെ നടക്കും കേട്ടോ. അതൊക്കെ ഓർ ഓർത്ത് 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 നമ്മളിങ്ങനെ വെച്ചുണിക്കടയുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോകും കേട്ടോ. എന്നാലും അച്ഛൻ അമ്മ ഞങ്ങൾ അങ്ങനെ പോവില്ല ഇങ്ങനെ പോവില്ലെന്ന് ഇപ്പോഴത്തെ പിള്ളേരെയൊക്കെ എല്ലാവരും വഴക്ക് പറയില്ല, ഞങ്ങളൊന്നും അങ്ങനെ വഴക്കൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഐസ്ക്രീം കിട്ടിയിട്ടോ, ഐസ്ക്രീം മേടിച്ചു ഗൈസ്. ഞാൻ ഇത് കൂട്ട് ഐസ്ക്രീം മേടിച്ച കാര്യം കോൺടോപ്പായിരുന്നു എനിക്കിഷ്ടം. കോൺടോപ്പ് മേടിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ദാഹിക്കും ആ ചോക്ലേറ്റ് സാധനങ്ങളൊക്കെ കഴിച്ച് കഴിയുമ്പോഴേ. ഇതാകുമ്പോൾ ഇച്ചിരി തണുപ്പല്ലേ എന്നോർത്ത് ഞാൻ ഇത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നമ്മുടെ കുഞ്ഞു ചുക്കുട്ടീസ് ഇരുന്ന് ഐസ്ക്രീം കഴിക്കാൻ ഞാനൊരു കടത്തണ്ണയിലിരുത്തി കേട്ടോ. അല്ലേ അതുങ്ങളെല്ലാം നിലത്തി അടിച്ച് കളയും. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ട് ഇരുത്തി അതുങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ. അവർക്ക് രണ്ട് റാ മേടിച്ചായിരുന്നു കേട്ടോ. ആ റായ അവർ വെച്ചേക്കുന്നത്. ചേട്ടായും കഴിക്കുന്നു. ഭയങ്കര വെട്ടമൊക്കെ കേട്ടോ. പിന്നെ എല്ലാവരും നോക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ വീഡിയോ എടുക്കാനാണ്. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുക കേട്ടോ. തിരിച്ച് നമ്മൾ റോഡെല്ലാം ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറം കടന്ന് നമ്മുടെ കുഞ്ഞു വണ്ടിയെ പോവുക കേട്ടോ. ഇതാട്ടോ നമ്മളെല്ലാവരും കയറി. അപ്പോൾ ടാറ്റാ ബൈ ബൈ അരിത്ര വലിച്ച എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ചാടി വണ്ടിയെ കയറി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ടോ. ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയി കേട്ടോ. അന്നേരത്തേക്കും പതിനൊന്നരയൊക്കെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ല പതിനൊന്നര ആവുന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.